ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ നോമ്പുകാലത്ത് നാം ഏറ്റവും കൂടുതൽ അനുഷ്ഠിക്കുന്ന ഭക്തകൃത്യം ഏതാണ്? അത് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയാണ്. അനുദിനം ദേവാലയത്തിലും പിന്നെ മലയാറ്റൂർ പോലുള്ള തീർത്ഥ കേന്ദ്രങ്ങളിലുമെല്ലാം മുഴങ്ങുന്നത് ഈ കുരിശിൻ്റെ വഴിയുടെ പുണ്യകീർത്തനങ്ങളും ധ്യാനങ്ങളുമൊക്കെയാണ്. നമ്മുടെ കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയെ യാത്ര ചെയ്യുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. അതിന് ദണ്ഡവിമോചനവുമൊക്കെ സഭ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ വിശ്വാസികൾ കുരിശിൻ്റെ വഴി തുടങ്ങിയത് എപ്പോഴാണ്? അതാണ് ഈ ഫ്രൈഡേ ടോക്സിലെ ക്രൂശിതന്റെ വഴിയിൽ നാം ചിന്തിക്കുന്നത്. കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നത് നാലാം നൂറ്റാണ്ട് മുതൽ എന്നതാണ് ചരിത്രം. എന്നാൽ ജെറുസലേമിലെ ആദിമ ക്രൈസ്തവർ ഈശോ നടന്ന വഴിയെ നടക്കുവാൻ തുടങ്ങിയതോടെയാണ് കുരിശിൻ്റെ വഴി തുടങ്ങുന്നതെന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. റോമയുടെ ഭരണാധികാരിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്താണ് ഇരുന്നൂറ്റി അൻപത് വർഷത്തെ കിരാതമായ മതപീഡനങ്ങൾക്ക് ശേഷം ദൈവത്തെ ആരാധിക്കുന്നതിന് ക്രൈസ്തവരെ അനുവദിച്ചത്, മതസ്വാതന്ത്ര്യം അനുവദിച്ചതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ അദ്ദേഹം ക്രിസ്തുവിൻ്റെ കബറിടം ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കുന്നിടത്ത് ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. അങ്ങനെ വിശുദ്ധ വാരത്തിൽ വിശ്വാസികൾ ഈ ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായി ഈശോയെ ധ്യാനിച്ച യാത്ര തുടങ്ങി. അതായത് കുരിശിൻ്റെ വഴി അവിടെ തുടങ്ങി എന്ന് ചരിത്രം. വർഷങ്ങൾക്ക് ശേഷം പെസഹാ ദിനത്തിൻ്റെ രാത്രിയിൽ വിശ്വാസികൾ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി പ്രത്യേക പ്രാർത്ഥന നടത്തിയതിനു ശേഷം ഗെത്സമനിയിലേക്ക് പോകാൻ ആരംഭിച്ചു. പിന്നീട് അത് ജെറുസലേം നഗരത്തിലേക്കും നീണ്ടു. പീലാത്തോസ് യേശുവിനെ കുരിശുമരണത്തിന് വിധിച്ച കോട്ടയിൽ നിന്നും ഭക്തർ കാൽവരിയിലേക്കും നടന്നു തുടങ്ങി. ജെറുസലേമിലെ പഴയ നഗരപാതയിലൂടെ ക്രിസ്തു കാൽവരിയിലേക്ക് നടന്ന വഴിയിലൂടെ ആ തീർത്ഥാട തീർത്ഥാടകരും നടന്നു. ആ വഴി ഇപ്പോഴും ദുഃഖത്തിൻ്റെ പാത എന്നാണ് വിളിക്കപ്പെടുന്നത്. തുടർന്ന് ക്രിസ്തുവിൻ്റെ കാൽവരിയിലേക്കുള്ള യാത്രയിലെ പ്രധാന സംഭവങ്ങളുടെ സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ധ്യാനിച്ചു തുടങ്ങി. ഇതേ സ്ഥലം തന്നെയാണോ അതെന്ന് കൃത്യമായി കണ്ടെത്തുവാനൊന്നും കഴിയുമായിരുന്നില്ല. കാരണം എ ഡി എഴുപതിൽ റോമൻ പട്ടാളം പഴയ ജെറുസലേമിനെ ഇടിച്ചു നിരത്തിയിരുന്നു. എങ്കിലും സംഭവ സ്ഥലങ്ങളെല്ലാം അനുമാനിക്കുകയായിരുന്നു പതിവ്. ഇനി യൂറോപ്പിൽ നിന്നും വന്ന് വിശുദ്ധ നാട്ടിൽ സന്ദർശനം നടത്തി മടങ്ങിപ്പോകുന്ന തീർത്ഥാടകർ ഈശോയുടെ കബറിടത്തിലെ എരിയുന്ന തിരിയിൽ നിന്നും കത്തിച്ചെടുത്ത തീയും മറ്റ് തിരുശേഷിപ്പുകളുമൊക്കെ തിരികെ കൊണ്ടുപോയി. എന്നിട്ട് സ്വന്തം നാട്ടിൽ വിശുദ്ധ നാട്ടിലേതുപോലെയുള്ള സ്ഥലങ്ങൾ അവർ പ്രതീകാത്മകമായിട്ട് ക്രമീകരിച്ചു. അങ്ങനെ കുരിശിൻ്റെ വഴിയോടുള്ള ഭക്തി കൂടുതൽ പ്രചാരത്തിലായി തുടങ്ങി. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഫ്രാൻസിസ്കൻ വൈദികർക്ക് വിശുദ്ധ നാട്ടിലെ വിശുദ്ധ സ്ഥലങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. അതോടെ കുരിശിൻ്റെ വഴിയുടെ സ്ഥലങ്ങൾ ഫ്രാൻസിസ്കൻ വൈദികർ വെഞ്ചരിക്കുന്ന പതിവ് ആരംഭിക്കുകയും അത് പിന്നീട് തുടരുകയും ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുരിശിൻ്റെ വഴിയിലെ സ്ഥലങ്ങളുടെ എണ്ണം പല രേഖകളിലും പലതായിട്ട് കാണാനായിട്ട് സാധിക്കും.
ചിലതിൽ മുപ്പത്തിനാല് സ്ഥലങ്ങൾ വരെയുണ്ട്. കുരിശിന്റെ വഴിയിലെ ഒന്നാം സ്ഥലം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ വിശുദ്ധ നാട് സന്ദർശിച്ച വില്യം വേ എന്ന വ്യക്തിയാണ്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയാറിൽ പോപ്പ് ഇന്നസെന്റ് പതിനൊന്നാമനാണ് ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴിയിലെ സ്ഥലങ്ങൾ സ്ഥാപിക്കുന്നതിന് അനുവാദം നൽകിയത്. ഒപ്പം ഫ്രാൻസിസ്കൻ വൈദികർ സ്ഥാപിച്ച ഏതെങ്കിലും ദേവാലയത്തിലെ കുരിശിന്റെ വഴിയിലെ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വിശുദ്ധ നാട്ടിലെ കുരിശിന്റെ വഴിയിലെ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് തുല്യമാക്കുകയും ഒപ്പം ദണ്ഡവിമോചനം ഏർപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ ബെനഡിക്റ്റ് പതിനു പതിമൂന്നാമൻ മാർപ്പാപ്പ അത് കൂടുതൽ സാർവത്രികമാക്കി മാറ്റി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ക്ലെമന്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ എല്ലാ ദേവാലയങ്ങളിലും കുരിശിന്റെ വഴി സ്ഥാപിക്കുവാൻ അനുവദിക്കുകയും സ്ഥലങ്ങൾ പതിനാലായിട്ട് നിജപ്പെടുത്തുകയും ചെയ്തു. ഈ അടുത്ത കാലത്ത് ഉദ്ധാനം എന്നൊരു സ്ഥലം കൂടി കൂട്ടിച്ചേർത്തതായി കുരിശിന്റെ വഴി നാം കാണുന്നുണ്ട്. രണ്ട് ഫ്രാൻസിസ്കൻ വൈദികരാണ് കുരിശിന്റെ വഴിക്ക് ഇത്രയേറെ പ്രചാരം നൽകിയത്. ഒന്ന് പോർട്ട് മോറിസിലെ വിശുദ്ധ ലിയനാർഡ്. ഇറ്റലിയിലെ അഞ്ഞൂറ് ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴി സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. രണ്ടാമത്തെയാൾ ഇന്ന് പൊതുവെ പ്രചാരത്തിലിരിക്കുന്ന കുരിശിന്റെ വഴി എഴുതിയ വിശുദ്ധ അൽഫോൻസ് ലിഗോരിയാണ്. ഒപ്പം ഈ കുരിശിന്റെ വഴി നോമ്പുകാലത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും ചൊല്ലുന്നത് അദ്ദേഹം പതിവാക്കുകയും ചെയ്തു. കേരളത്തിൽ നമ്മുടെ ഇടയിൽ പൊതുവെ പ്രചാരത്തിലിരിക്കുന്ന കുരിശിന്റെ വഴി കർമ്മലീത്ത വൈദികനായ ആബേൽ സി എം ഐ എച്ചിൻ്റെ കുരിശിന്റെ വഴിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണല്ലോ. ഒപ്പം മറ്റ് കുരിശിന്റെ വഴി പ്രാർത്ഥനകളും നാം ഉപയോഗിക്കാറുമുണ്ട്. കുരിശിന്റെ വഴിയിലെ മൂന്ന്, നാല്, ആറ്, ഏഴ്, ഒൻപത് എന്നീ സ്ഥലങ്ങൾ ബൈബിളിൽ വിവരിച്ചിട്ടില്ല. ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു എന്നതും ബൈബിളിൽ കാണാത്തതാണ്. എങ്കിലും കുരിശിന്റെ വഴി കൂടുതൽ ബൈബിൾ അധിഷ്ഠിതമാക്കുവാൻ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കുരിശിന്റെ വഴി ഒന്ന് പരിഷ്കരിച്ചു. തുടർന്ന് റോമിലെ കൊളോസിയത്തിൽ എല്ലാ വർഷവും ഇത് അനുഷ്ഠിച്ചു പോരുന്നുമുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ബെനഡിക്റ്റ് പതിന പതിനാറാമൻ മാർപ്പാപ്പ അത് പൊതു ആഘോഷമാക്കുന്നതിന് അനുവാദം നൽകി. ബെനഡിക്റ്റ് പതിനാറ് പതിനാറാമൻ മാർപ്പാപ്പ ഓരോ വർഷവും മാർപ്പാപ്പയുടെ കുരിശിന്റെ വഴി എഴുതിയുണ്ടാക്കുവാൻ ഓരോരുത്തരെ തിരഞ്ഞെടുക്കുമായിരുന്നു. കത്തോലിക്കരല്ലാത്തവരും കുരിശിന്റെ വഴി രചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ കുരിശിന്റെ വഴി രചിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്ത് കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാൻ എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നും നോമ്പുകാലത്ത് പാപപരിഹാരത്തിനായി നാം അനുഷ്ഠിക്കുന്ന ഏറ്റവും ഫലപ്രദമായ കർമ്മമായി കാണുന്നത് കുരിശിന്റെ വഴി തന്നെയാണല്ലോ. അതിനാൽ നമുക്കും അർത്ഥം മനസ്സിലാക്കി കുരിശിന്റെ വഴിയെ യാത്ര ചെയ്യാം. ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങൾ എൻ്റെ ഹൃദയത്തിലും പതിപ്പിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായ മധ്യസ്ഥ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.